നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട കാലഘട്ടം ഓർമ്മിപ്പിച്ച് സ്പീക്കർ മൗന പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്തു. അടിയന്തരാവസ്ഥയെ സഭ അപലപിക്കുന്നുവെന്നും ജനാധിപത്യ ചരിത്രത്തിലെ കറുത്ത അധ്യായമായിരുന്നു അതെന്നും പ്രമേയത്തിൽ സ്പീക്കർ കുറ്റപ്പെടുത്തി. അക്കാലത്ത് കോൺഗ്രസ് സർക്കാർ ഭരണഘടനയെ ചവിട്ടി മെതിച്ചു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പോരാടി ജയിൽവാസം അനുഷ്ഠിച്ചവരെയും മരിച്ചവരെയും സ്മരിച്ച് മൗനമാചരിക്കുന്നതായും സ്പീക്കർ പറഞ്ഞു. ഭരണപക്ഷാംഗങ്ങൾ മൗനമാചരിച്ച് എഴുന്നേറ്റ് നിന്നപ്പോൾ കോൺഗ്രസ് അംഗങ്ങൾ ബഹളമുണ്ടാക്കി. പ്രതിപക്ഷത്തെ മറ്റു പാർട്ടികൾ കോൺഗ്രസിനൊപ്പം ചേരാതെ മാറി നിന്നത് ശ്രദ്ധേയമായി. പ്രമേയം പാസാക്കിയതിനു പിന്നാലെ കോൺഗ്രസ് സഭ ബഹിഷ്കരിച്ചു. ബഹളത്തെ തുടർന്ന് സഭ പിരിയുന്നതായി സ്പീക്കർ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ പ്രമേയം ഇങ്ങനെ: 1975-ൽ രാജ്യത്ത് നടപ്പാക്കിയ അടിയന്തരാവസ്ഥയെ ഈ സഭ പൂർണ്ണമായും അപലപിക്കുന്നു. അടിയന്തരാവസ്ഥയെ എതിർത്ത് രാജ്യത്തിന്റെ ജനാധിപത്യ സംരക്ഷണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പോരാടിയവരുടെ സമർപ്പണത്തെ അഭിനന്ദിക്കുന്നു. 1975 ജൂൺ 25 എക്കാലവും ഭാരത ചരിത്രത്തിലെ കറുത്ത ദിനമായി അറിയപ്പെടും. അന്നാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ബാബാ സാഹേബ് അംബേദ്കർ രചിച്ച ഭരണഘടനയെ ആക്രമിക്കുകയും ചെയ്തത്. ലോകം മുഴുവൻ ഭാരതം അറിയപ്പെടുന്നത് ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന പേരിലാണ്. ജനാധിപത്യ മൂല്യങ്ങളും ചർച്ചകളും എക്കാലവും ഭാരതത്തിൽ അംഗീകരിക്കപ്പെട്ടിരുന്നു. ജനാധിപത്യ മൂല്യങ്ങളെ എക്കാലവും സംരക്ഷിക്കുകയും അവയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള രാജ്യത്താണ് ഇന്ദിരാഗാന്ധി സ്വേച്ഛാധിപത്യം അടിച്ചേൽപ്പിച്ചത്. ഭാരതത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങൾ തകർത്തെറിയുകയും അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയും ചെയ്തത്. അടിയന്തരാവസ്ഥയും തുടർന്നുണ്ടായ അതിക്രമങ്ങളെയും ശക്തമായി അപലപിച്ച loksabha സ്പീക്കറെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ട്വീറ്റ്. ബഹുമാനപ്പെട്ട സ്പീക്കർ അടിയന്തരാവസ്ഥയെ ശക്തമായി അപലപിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അക്കാലത്ത് നടന്ന അതിക്രമങ്ങൾ ഉയർത്തിക്കാട്ടുകയും ജനാധിപത്യത്തെ വീർപ്പുമുട്ടിച്ച രീതിയെക്കുറിച്ച് പരാമർശിക്കുകയും അദ്ദേഹം ചെയ്തിരിക്കുന്നു. ആ ദിവസങ്ങളിൽ ദുരിതം പേറിയ ഏവരോടുമുള്ള ആദരസൂചകമായി loksabha മൗനം പാലിച്ചത് അത്ഭുതകരമായ പ്രവൃത്തിയായി പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്ത് 50 വർഷം മുമ്പ് നടന്ന അടിയന്തരാവസ്ഥ എന്തായിരുന്നുവെന്ന് യുവതലമുറ അറിയേണ്ടതുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഭരണഘടനയെ ചവിട്ടിമെതിക്കുമ്പോഴും പൊതുജനങ്ങളെ അടിച്ചമർത്തുമ്പോഴും ഭരണഘടനാ സ്ഥാപനങ്ങളെ നശിപ്പിക്കുമ്പോഴും എന്ത് സംഭവിക്കുന്നു എന്നതിന്റെ മികച്ച ഉദാഹരണമാണ് അടിയന്തരാവസ്ഥ. അക്കാലത്ത് രാജ്യത്ത് നടന്ന സംഭവങ്ങൾ സ്വേച്ഛാധിപത്യം എങ്ങനെയായിരിക്കും എന്നതിന്റെ ഉദാഹരണമാണ്, പ്രധാനമന്ത്രി പറഞ്ഞു.